ഇതാണ് കർണാടക സർക്കാർ, ഇതാണ് കർണാടക പോലീസ്. കർണാടക സർക്കാർ എന്തെന്നും കർണാടക പോലീസിന്റെ നയം എന്തെന്നും ആഭ്യന്തരമന്ത്രി പരമേശ്വര കാട്ടിക്കൊടുത്തു. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ ജനതാദൾ നേതാവും കർണാടക ഹാസൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണയെ ജൂൺ ആറ് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പോലീസ് കസ്റ്റഡി എന്നാൽ വെറും പോലീസ് കസ്റ്റഡിയല്ല, വനിതാ പോലീസിന്റെ കസ്റ്റഡി. വനിതാ പോലീസ് പ്രജ്വൽ രേവണ്ണയെ പഞ്ഞിക്കിടും എന്നത് ഉറപ്പാണ്. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ ചെറുമകനാണ് പ്രജ്വൽ രേവണ്ണ. ഇയാളിൽ നിന്ന് ആയിരക്കണക്കിന് ലൈംഗിക വീഡിയോകളാണ് കണ്ടെടുത്തത്. ഇയാൾ ലൈംഗിക ബന്ധം പുലർത്തുന്ന സ്ത്രീകളുമായി വീഡിയോ പകർത്തുമായിരുന്നു. അത് ഇയാളുടെ ഒരു വീക്ക്നെസ് ആയിരുന്നു. അത് ഇയാളുടെ മാനസിക വൈകൃതമായിരുന്നു. ആ മാനസിക വൈകൃതത്തിന് തക്കതായ ശിക്ഷ കൊടുത്തിരിക്കുകയാണ് കർണാടക സർക്കാർ. ജർമ്മനിയിൽ നിന്ന് ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ബംഗളൂരു കെമ്പഗൌഡ രാജാ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ പ്രജ്വലിനെ അറസ്റ്റ് ചെയ്തത് മൂന്നംഗ വനിതാ പോലീസ് സംഘം. മൂന്നംഗ വനിതാ പോലീസ് സംഘമാണ് പ്രജ്വലിനെ അറസ്റ്റ് ചെയ്ത് തൂക്കിയെടുത്ത് കൊണ്ടുപോയത്. തുടർന്ന് വനിതാ പോലീസ് ആശുപത്രിയിൽ ആരോഗ്യ പരിശോധന നടത്തി. അതിനുശേഷം വനിതാ പോലീസ് സംഘം ഇയാളെ കോടതിയിൽ ഹാജരാക്കി. പതിനാല് ദിവസം പ്രതിയെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്. ഒരു ദിവസം മാത്രം കസ്റ്റഡിയിൽ വിടേണ്ട ആവശ്യമേ ഉള്ളൂവെന്നാണ് പ്രജ്വലിന്റെ അഭിഭാഷകർ വാദിച്ചത്. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ പ്രജ്വലിനെ കാണാൻ കോടതി അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് പ്രജ്വലിന്റെ അമ്മ ഭവാനി രേവണ്ണയെ ശനിയാഴ്ച, അതായത് നാളെ, പ്രത്യേക അന്വേഷണ സംഘം, അതും വനിതാ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ചുരുക്കത്തിൽ വനിതയെ വനിതകളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ പ്രജ്വൽ രേവണ്ണയെ വനിതാ പോലീസ് സംഘം തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നു. ആഭ്യന്തരമന്ത്രി പരമേശ്വരയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് വനിതാ പോലീസ് കേസ് ഏറ്റെടുത്തത്. വനിതാ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിധേയനാകാനാണ് ഹസൻ എം പിയായ ഇപ്പോൾ ബി ജെ പിയുമായി കൂട്ടുകൂടിയ പ്രജ്വൽ രേവണ്ണയുടെ വിധി. ജനതാദൾ എസും ബി ജെ പിയും ഇപ്പോൾ തമ്മിൽ ഐക്യത്തിലാണ്. ഐക്യത്തിൽ നിന്നുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവർ നേരിട്ടത്. പക്ഷേ ജനതാദൾ എസിന്റെ തലവനായ എച്ച് ഡി ദേവഗൌഡയുടെ മകന്റെ മകൻ പ്രജ്വൽ രേവണ്ണ ലൈംഗിക പീഡന കേസിൽ കുരുങ്ങിയത് ഈ ഐക്യത്തിന് വലിയ തിരിച്ചടിയായി മാറി.
ഇത് പുറത്തുവിട്ടത് ഇദ്ദേഹത്തിന്റെ ഈ ലൈംഗിക പീഡനത്തിന്റെ സീഡികൾ, ലൈംഗിക വൈകൃതത്തിന്റെ സീഡികൾ പുറത്തുവിട്ടത് ബി ജെ പി നേതാവാണ് എന്നതും ശ്രദ്ധേയം. ദേവരാജഗൌഡ എന്ന ബി ജെ പി നേതാവാണ് ഈ സീഡികൾ പുറത്തുവിട്ടത്. ഇതോടെ ജനതാദൾ എസും ബി ജെ പിയും തമ്മിലുള്ള ഐക്യത്തിന് വിള്ളൽ വീണിരിക്കുന്നു. പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി ഹസനിൽ പ്രചരണം നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതും ശ്രദ്ധേയം. നരേന്ദ്രമോദിയെ അവിടത്തെ ബി ജെ പി നേതാക്കൾ വിലക്കിയിരുന്നു. വിലക്ക് വകവയ്ക്കാതെ ഐക്യത്തിന് വേണ്ടി നരേന്ദ്രമോദി അവിടെ എത്തി നാറിപ്പോയി. എന്തായാലും ഇപ്പോൾ ആകെ നാറിയിരിക്കുന്നത് ദേവഗൌഡയും കുടുംബവുമാണ്. പ്രജ്വൽ രേവണ്ണയെ കസ്റ്റഡിയിലിട്ട് വനിതാ പോലീസ് കൈകാര്യം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. വെള്ളം കുടിപ്പിക്കും കർണാടകയിലെ വനിതാ പോലീസ് പ്രജ്വൽ രേവണ്ണയെ. അതിനുള്ള തന്ത്രങ്ങളൊക്കെ കർണാടക സർക്കാർ ഒരുക്കിക്കഴിഞ്ഞു. ആകെ മൊത്തം നാറിയിരിക്കുകയാണ് ദേവഗൌഡ കുടുംബം. ഈ ചെറുക്കൻ ഇത്രയും ലൈംഗിക പീഡന കേസുകളിൽ പെടുമെന്ന് ദേവഗൌഡ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇപ്പോൾ ഇയാളുടെ അച്ഛൻ രേവണ്ണയെയും ലൈംഗിക അതിക്രമ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇനിയിപ്പോ ചോദ്യം ചെയ്യേണ്ടത് ഇയാളുടെ അമ്മ ഭവാനി രേവണ്ണയാണ്. കുടുംബസമേതം ജയിലിൽ കിടക്കാം. വനിതാ പോലീസിന്റെ കയ്യൂക്ക് എന്തെന്ന് ഇപ്പോൾ പ്രജ്വൽ രേവണ്ണ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്.